നാളെ ബുധൻ കോട്ടയം, കണ്ണൂർ ഉൾപ്പെടെ എട്ട് ജില്ലകളിൽ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടർമാരുടെ അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. പന്ത്രണ്ട് ജില്ലകളിലാണ് മഴ സാധ്യതാ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. മലപ്പുറം ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ കോളേജുകൾക്ക് അവധി ബാധകമല്ല. കോട്ടയം ജില്ലയിൽ നാളെ അങ്കണവാടികൾ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജൂലൈ പതിനേഴിന് ജില്ലാ കലക്ടർ വി വിഘ്നേശ്വരി അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. കണ്ണൂർ ജില്ലയിൽ മിക്ക പ്രദേശങ്ങളിലും കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ അതിശക്തമായ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് കണ്ണൂർ ജില്ലയിൽ state C B S E, I C S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. കോളേജുകൾക്ക് നാളത്തെ അവധി ബാധകമല്ല. മുൻകൂട്ടി പ്രഖ്യാപിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല. ഇതേസമയം നേരത്തെ പാലക്കാട്, വയനാട്, കോഴിക്കോട്, തൃശൂർ എന്നീ ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലൊന്നും മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കില്ല. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കും അവധി വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.